വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് മാറ്റിവെച്ച നെഹ്റു ട്രോഫി vallamkali ഈ മാസം ഇരുപത്തിയെട്ടിന്. nehru trophy boat race സൊസൈറ്റിയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. ഈ മാസം ഇരുപത്തിയെട്ടിന് vallamkali നടത്താൻ മുഖ്യമന്ത്രി അനുമതി നൽകിയതായി മന്ത്രി പി പ്രസാദ് യോഗത്തിൽ അറിയിച്ചിരുന്നു.
ഇന്ന് നമ്മൾ ഈ പത്രസമ്മേളനം ഇവിടെ കൂടുമ്പോൾ നിലവില് അനിശ്ചിതകാലമായി തുടർന്നു വരുന്ന ഒരു പ്രതിസന്ധി, അതായത് nehru trophy jalamela August മാസം പത്താം തീയതി നടക്കാനിരുന്ന nehru trophy jalamela വയനാട് ദുരന്തത്തെ തുടർന്ന് മാറ്റിവെക്കുകയും പിന്നീട് nehru trophy jalamela ഉപേക്ഷിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് നമ്മളുടെ സംവിധാനങ്ങൾ, സർക്കാർ സംവിധാനങ്ങൾ പോകുന്ന സാഹചര്യത്തിൽ ഏതാണ്ട് നമുക്ക് nehru trophy jalamela നടക്കത്തില്ലെന്ന് പൂർണ്ണമായിട്ടും ഉറപ്പായ സാഹചര്യത്തിലാണ് വള്ളംകളി പ്രേമികളും കുട്ടനാട്ടിലെ വള്ളംകളി കൂട്ടായ്മകളും ബോട്ട് ക്ലബ്ബുകളും അതേപോലെ ചുണ്ടൻവള്ള സമിതികളെല്ലാം ഒരു വലിയൊരു പ്രതിഷേധത്തിലേക്കും ക്യാമ്പയിനുകളിലേക്കൊക്കെ ക്യാമ്പയിനുകളൊക്കെ നടത്തി മുമ്പോട്ട് പോയത്. അപ്പോൾ ഈ ഈ ഒരു പ്രതിസന്ധി നമുക്ക് തരണം ചെയ്യാനായിട്ട് നമ്മൾ രൂപീകരിച്ച ഒരു സംഘടനയാണ്, ഒരു കൂട്ടായ്മയാണ് വള്ളംകളി സംരക്ഷണ സമിതി. കാരണം നമുക്കറിയാം, വള്ളംകളി രംഗത്ത് വിവിധ സംഘടനകളുണ്ട്, വിവിധ കൂട്ടായ്മകളുണ്ട്. അപ്പം നമ്മുടെ സ്വരമായി, അതായത് nehru trophy jalamela നടക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് nehru trophy jalamela നടത്തുവാനായിട്ട് വള്ളംകളി പ്രേമികളുടെ ശബ്ദം നമ്മളുടെ സർക്കാർ തലങ്ങളിലേക്കും അതേപോലെ തന്നെ അധികാരികളിലേക്കും എത്തിക്കുവാനായിട്ട് നമ്മൾ ഈ നാട്ടിലുള്ള ആലപ്പുഴയിലും അതേപോലെ എറണാകുളത്തും കുമരകത്തും കാസർഗോഡ് വരെയുള്ള വള്ളംകളി പ്രേമികളായിട്ടുള്ള ലക്ഷക്കണക്കിന് വള്ളംകളി പ്രേമികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏതാണ്ട് അവരെ എല്ലാം പ്രതിനിധികളായിട്ട് ഏതാണ്ട് ആയിരത്തോളം വരുന്ന ആളുകളെ അവരെയൊക്കെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കൂട്ടായ്മയായി വള്ളംകളി സംരക്ഷണ സമിതി മാറുകയും.
ഞാൻ nadubhagam വള്ള സമിതിയുടെ വൈസ് പ്രസിഡന്റും ഫാൻസ് ക്ലബ് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റുമാണ്. എനിക്ക് പറയാനുള്ളത് സി ബി എല്ലിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്. സി ബി എൽ നമ്മുടെ ഗവൺമെന്റ് ടൂറിസം മേഖലയിൽ നല്ലൊരു പ്രചോദനമാകുന്നതിന് വേണ്ടി തുടങ്ങിയൊരു ഉത്സവമാണ്. അതിൽ നമ്മുടെ ചുണ്ടൻ വള്ളങ്ങളെ ഉൾപ്പെടുത്തി മത്സരിപ്പിക്കുമ്പോൾ ചുണ്ടൻ വള്ള സമിതികൾക്ക് മുൻകാലങ്ങളിൽ സി ബി എൽ തുടങ്ങുന്നതിന് മുമ്പുണ്ടായിരുന്ന സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഈ സി ബി എൽ വന്നതോടുകൂടി ചെറിയൊരു ആശ്വാസം വന്നു. ആ സി ബി എൽ ഇത്തവണ ഇല്ല എന്ന് പറയുമ്പോൾ ഈ വള്ളസമിതികൾ മുഴുവൻ ഈ വർഷത്തെ സി ബി എൽ മുന്നിൽ കണ്ടുകൊണ്ടാണ് പരിശീലനം സ്റ്റാർട്ട് ചെയ്തത്. ഈ സാഹചര്യത്തിൽ സി ബി എൽ ഇല്ലാതെ വരുമ്പോൾ ഈ വള്ളങ്ങളുടെ ഈ ഭാരിച്ച ചെലവുകൾ, വള്ളസമിതികളുടെ ആണെങ്കിലും ക്ലബ്ബുകളുടെ ആണെങ്കിലും ഈ ഭാരിച്ച ചെലവുകൾ എവിടെ നിന്ന് കണ്ടെത്തും എന്നുള്ള ആകെ ആശങ്കയാണ് ഞങ്ങളെല്ലാവരും.
അതുകൊണ്ട് ഈ സി ബി ഐയിൽ ഈ വർഷത്തെ സി ബി ഐയിൽ വേണ്ടാന്ന് തീരുമാനിച്ചത് അതൊന്ന് പുനഃപരിശോധിച്ച് സി ബി ഐയിലും കൂടെ ഈ വർഷം നടത്തി മറ്റുള്ള ഭാരിച്ച ചെലവുകളിൽ നിന്നും വള്ളസമിതികളെയും ക്ലബ്ബുകളെയും രക്ഷിക്കണമെന്ന് ആണ് എനിക്ക് ടൂറിസം മന്ത്രിയോട് പറയാനുള്ളത്.
ചാമ്പ്യൻസ് ബോട്ട് ലീഗും നടത്തണമെന്ന യോഗത്തിൽ ആവശ്യമുയർന്നിരുന്നു. vallamkali നടക്കുന്നതിലെ അനിശ്ചിതത്വം മൂലം ബോട്ട് ക്ലബ്ബുകൾ പ്രതിഷേധിച്ചിരുന്നു. ക്ലബ്ബുകൾ ലക്ഷങ്ങൾ മുടക്കി പരിശീലനം ഉൾപ്പെടെ നടത്തിയ സാഹചര്യത്തിൽ vallamkali എത്രയും വേഗം നടത്തണമെന്നായിരുന്നു ആവശ്യം. വയനാട് ദുരന്ത സാഹചര്യത്തിൽ സാംസ്കാരിക പരിപാടികളോ മറ്റോ ആഘോഷ പരിപാടികളോ ഇല്ലാത്ത vallamkali മാത്രമായിരിക്കും നടത്തുക. vallamkali ഈ മാസം ഇരുപത്തിയെട്ടിന് നടത്തണമെന്നാവശ്യപ്പെട്ട് vallamkali സംരക്ഷണ സമിതി കഴിഞ്ഞ ദിവസം കളക്ടർക്ക് നിവേദനം നൽകിയിരുന്നു.
ഈ ക്ലബ്ബുകളിലൊക്കെ തന്നെ പങ്കെടുക്കുന്ന കായിക താരങ്ങളെ കുറിച്ചാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ഏകദേശം ഇരുപത്തയ്യായിരത്തോളം കുടുംബങ്ങളെ നേരിട്ട് ബാധിക്കുന്നതും നാലായിരത്തഞ്ഞൂറിനും അയ്യായിരത്തിനും ഇടയ്ക്കുള്ള കായിക താരങ്ങളാണ് നമ്മുടെ മുഴുവൻ മത്സരങ്ങൾക്ക് ഈ എഴുപതിൽ പരം വള്ളങ്ങളിൽ മത്സരിക്കുന്നത്. ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന കായിക താരങ്ങളൊക്കെ തന്നെ വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഇടത്തു നിന്ന് വരുന്ന കുട്ടികളാണ്, കൂലിവേലക്കാരായിട്ടുള്ള കുട്ടികൾ. അപ്പൊ ഈ vallamkali നമ്മുടെ പ്രതിസന്ധിയോടുകൂടി മാറ്റിവെച്ചത് കൊണ്ട് തന്നെ അയ്യായിരം രൂപ, പതിനായിരം രൂപ, പതിനയ്യായിരം രൂപയൊക്കെയാണ് പരിശീലനം നടത്തി മുപ്പതും നാൽപ്പതും ദിവസം വരെ പരിശീലനം നടത്തിയിട്ടും ഇരുപത് ദിവസം പതിനഞ്ച് ദിവസത്തെ പരിശീലനം നടത്തിയ ക്ലബ്ബുകൾ ഈ കായിക താരങ്ങൾക്ക് കൊടുത്തു വിട്ടിട്ടുള്ളത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഇതിലൂടെ പ്രതിസന്ധിയിലാകുന്നത് ഈ കായിക താരങ്ങളുടെ കുടുംബങ്ങളാണ്. അപ്പോൾ അടുത്ത മത്സരം വരുവ വരികയാണ്. അപ്പൊ ഈ കായിക താരങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഓണത്തിന് മുമ്പായി നമ്മുടെ vallamkali നടക്കുമ്പോൾ ആ വള്ളംകളിയിൽ നിന്ന് ലഭിക്കുന്ന ഒരല്പം തുകയൊക്കെ കൊണ്ടിട്ട് അവരുടെ കുടുംബജീവിതം വളരെ മനോഹരമായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് ഇപ്പൊ കാര്യങ്ങൾ പോകണേ. അതുകൊണ്ട് തന്നെ ഈ അഡ്വാൻസ് ആയിട്ട് വാങ്ങുന്ന തുകയുടെ ഒരു വലിയ പ്രാധാന്യം ഇവിടെ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. കാലാകാലങ്ങളിലായിട്ട് N D B S society ചെയ്യുന്ന ഒരു കാര്യം, ഈ vallamkali നടക്കുമ്പോ പ്രാധാന്യം ക്ലബ്ബുകൾക്കും കായിക താരങ്ങൾക്കും കൊടുക്കാതെ ആഘോഷ പരിപാടികൾക്ക് പ്രാധാന്യം കൊടുക്കുകയും ആഘോഷത്തിൽ പങ്കെടുക്കുന്ന ഗാനമേളക്കാരാണെങ്കിലും ചെണ്ടമേളക്കാരാണെങ്കിലും വിവിധ തരത്തിലുള്ള കലാകാരന്മാർക്കും അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഫണ്ട് കൊടുക്കുകയും, എന്നാൽ മത്സരത്തിന് ശേഷം ക്ലബ്ബുകളൊക്കെ ഈ എൻ ഡി ബി എസ് സൊസൈറ്റിയുടെ ഭാരവാഹികളായിട്ടുള്ള ഓഫീസ് കയറി ഇറങ്ങുമ്പോൾ ഫണ്ടായിട്ടില്ല, രണ്ട് മാസം മൂന്ന് മാസം വരെ ഈ ഫണ്ട് തരാതിരിക്കുന്ന ഒരു അവസ്ഥയെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫണ്ട് ഇപ്പോ ആഘോഷങ്ങളൊക്കെ മാറ്റി വെച്ചിരിക്കുന്നത് കൊണ്ട് ഗവൺമെന്റ് ഈ കായിക താരങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഫണ്ട് നേരത്തെ കൂട്ടി തന്നെ തരികയും അത് വർദ്ധിപ്പിക്കുകയും അതിലൂടെ പ്രതിസന്ധി നേരിട്ടിരിക്കുന്ന ഈ ക്ലബ്ബുകളിലെ കായിക താരങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പം vallamkali പ്രഖ്യാപിച്ചതോടുകൂടി ജലോത്സവ ലോകം മൊത്തത്തിലൊരു സന്തോഷത്തിലാണ്. എന്നിരുന്നാൽ കൂടി ഈ സി ബി എൽ മത്സരം ആദ്യം തന്നെ വേണ്ടെന്ന് വെച്ചാലും അതിനൊരു പുനഃപരിശോധന വേണമെന്നാണ് എല്ലാ ബോട്ട് ക്ലബ്ബുകൾക്കും വള്ളസമിതിക്കും പറയാനുള്ളത്. എന്തെന്ന് വെച്ചാൽ ഒരു കായിക താരത്തിനും അല്ലെങ്കിൽ ആ സി ബി എൽ ഉള്ളിടത്തോളം ആ സി ബി എൽ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് വള്ളസമിതിക്ക് കിട്ടുന്ന ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയോളം വള്ളസമിതിക്ക് കിട്ടുന്ന സി ബി എൽ നടത്തിപ്പുമായിട്ട്. സി ബി എൽ ഇല്ലാതെ വന്നാൽ വള്ളസമിതിക്ക് ആ തുക ഇല്ലാതാകും. എന്നുവെച്ചാൽ ഈ വള്ളത്തിന്റെ മെയിന്റനൻസ് കാര്യങ്ങളും ഇതെല്ലാം ചെയ്യണമെങ്കിൽ വള്ളസമിതിക്ക് ഭീമമായൊരു തുക വേണം. വള്ളസമിതികൾ ക്ലബ്ബുകളെ കൊണ്ട് കളിപ്പിക്കുന്നത് ഭീമമായൊരു തുക ക്ലബ്ബുകൾക്ക് കൊടുത്തിട്ടാണ്. അത് ഈ വീണ്ടും ഈ പന്ത്രണ്ട് ലക്ഷം രൂപ ഒരു കുറയുകയും കായിക താരങ്ങൾക്ക് ഒരു സി ബി എൽ മത്സരവും നെഹ്റു ട്രോഫി മത്സരത്തിൽ കളിക്കുന്ന ഒരു മെയിനായിട്ടുള്ള ക്ലബ്ബുകൾ മിനിമം ഒരു നല്ലൊരു തുക കൊടുത്താണ് ടീമുകളെ കളിപ്പിക്കുന്നത്. അതായത് അവരുടെ സാമ്പത്തിക ഭദ്രതയോടെ ഇതിനകത്ത് പോവുകയാണ്. സർക്കാർ ഉടൻ തന്നെ ഈ സി ബി എൽ നടത്തിപ്പുമായിട്ട് പുനർപരിശോധിക്കണമെന്നാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്.
കഴിഞ്ഞ വർഷത്തെ നമ്മുടെ നെഹ്റു ട്രോഫിയുടെ വിജയികളാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ് വിജയിച്ച veeyapuram chundan vallam. അതിന്റെ പ്രതിനിധിയായിട്ടാണ് സംസാരിക്കുന്നത്. ഇക്കൊല്ലം ഞങ്ങൾ വി ബി സി കൈനകരിയുമായിട്ടാണ് പുന്നമടയിൽ വരാൻ പോകുന്നത്. ഏകദേശം വിജയിക്കുവാനുള്ള ഒരു ടീമിനെ സജ്ജീകരിച്ചുകൊണ്ട് മുൻപോട്ട് വരുന്നതിന് ഏകദേശം ഏത് ടീമാണെങ്കിൽ തന്നെയും ഈ കാലയളവിൽ ഏകദേശം ഒരു സമിതി അൻപത് ലക്ഷത്തിൽ ഉപരിയായിട്ട് കാശ് മുടക്കേണ്ടി വരും. അപ്പൊ അതിന്റെ ഏകദേശം മുക്കാൽ പങ്ക് ഞങ്ങൾ മുടക്കിയതിന് ശേഷമാണ് നമുക്ക് അതിദാരുണമായ ഈ അവസ്ഥയിൽ നെഹ്റു ട്രോഫി മാറ്റി വെക്കപ്പെടേണ്ടി വന്നത്. അതിനെല്ലാം അംഗീകരിക്കുകയും അതിനോടൊപ്പം കൂടെ നിൽക്കുകയും സഹകരിക്കുകയും ഒക്കെ ചെയ്തവരാണ് ഞങ്ങൾ. പക്ഷെ ഞങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പൊ മുകളിൽ രണ്ട് അവർ രണ്ടുപേരും സൂചിപ്പിച്ച പോലെ ഈ നെഹ്റു ട്രോഫി പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങൾ എല്ലാവരും സന്തോഷത്തിലാണ്. പക്ഷെ ഒരു കരക്കാരെ സംബന്ധിച്ച് ഒരു ഷോർട്ട് ലിസ്റ്റ് ഒരു സമയത്ത് നമ്മൾ ശരിക്കും ഒരു ഇരുപത്തിമൂന്ന് ദിവസം ഇരുപത്തിനാല് ദിവസത്തിനുള്ളിൽ നമ്മൾ ഇനിയും സംഘടിപ്പിക്കേണ്ടത് ഇതിന്റെ ഇരട്ടി തുകയാണ്. കാരണം ഒരു നിർജീവ അവസ്ഥയിലേക്ക് പോയപ്പോൾ തന്നെ ക്യാമ്പുകൾ പിരിച്ചുവിട്ട് കഴിഞ്ഞു. പല നമ്മുടെ തുഴഞ്ഞിരുന്ന കുട്ടികൾ പല മേഖലയിലേക്ക് മാറിപ്പോയി. അതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇനിയും ഈ നെഹ്റു ട്രോഫിയിലേക്ക് ഒരു ചുണ്ടൻ വള്ളത്തിൽ ഒരു ടീമിനെ ക്രമീകരിക്കണമെങ്കിൽ അതേ തുക കണ്ടെത്തേണ്ട ഒരവസ്ഥയുണ്ട്. നമുക്കൊക്കെ അറിയാവുന്ന പോലെ രണ്ടു മൂന്ന് മാസമായിട്ട് അടുപ്പിച്ച് മഴയാണ്. നമ്മുടെയൊക്കെ നാട്ടിലേക്ക് അവസ്ഥ എന്ന് വളരെ പരിതാപകരമാണ്. ഞങ്ങളുടെ നാട്ടിലേക്ക് കർഷകർ, താറാവ് കർഷകർ, നെൽകൃഷി നെൽകൃഷി ചെയ്യുന്നവരും സാധാരണപ്പെട്ടവരുമാണ്. ഇവരുടെ കയ്യിൽ നിന്ന് വീണ്ടും നമ്മൾ ഒരു വലിയ എമൗണ്ട് കണ്ടെത്തുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് തികച്ചും ആത്മഹത്യാപരമായ ഒരു സംഗതിയാണ്.
തുടർന്നാണ് ചൊവ്വാഴ്ച വൈകിട്ട് യോഗം ചേർന്ന് ഇരുപത്തിയെട്ടിന് തന്നെ vallamkali നടത്താൻ തീരുമാനിച്ചത്. നെഹ്റു ട്രോഫി vallamkali സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് നടത്തുവാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ vallamkali സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അംഗങ്ങൾ പ്രതികരിക്കുന്നു.
ബഹുമാന്യനായ ജില്ലാ കളക്ടർ, നെഹ്റു ട്രോഫി സൊസൈറ്റിയുടെ ചെയർമാനും കൂടിയായ ശ്രീ അലക്സ് വർഗീസ് സാറുമായിട്ട് നമ്മൾ സംസാരിച്ചു. അദ്ദേഹം നമ്മൾക്ക് നൽകിയിരുന്ന ഒരു വാക്കുണ്ട്, രണ്ട് ദിവസത്തിനകം നെഹ്റു ട്രോഫിയുടെ തീയതി പ്രഖ്യാപിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂറിനകം നെഹ്റു ട്രോഫിയുടെ തീയതി പ്രഖ്യാപിച്ച അദ്ദേഹത്തോടുള്ള vallamkali സംരക്ഷണ സമിതിയുടെയും ജലോത്സവ പ്രേമികളുടെയും നന്ദി നമ്മളിവിടെ രേഖപ്പെടുത്തുന്നു. അതേപോലെ തന്നെ ബഹുമാന്യനായ നമ്മുടെ ടൂറിസം മിനിസ്റ്റർ, അദ്ദേഹം പിൻവലിച്ചിരുന്ന, അതായത് വിഡ്രോ വിഡ്രോ ചെയ്തിരുന്ന ഒരു കോടി രൂപ, എല്ലാ വർഷവും സർക്കാരിന്റെ സഹായമായ ഒരു കോടി രൂപ നമ്മളുടെ ഈ ക്യാമ്പയിൻ ഒക്കെ കണ്ടുകൊണ്ട്, അതായത് നമ്മുടെ ഈ മാധ്യമ ശ്രദ്ധ ഈ ഒരു മേഖലയിലേക്ക് വന്നപ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട്, ഇതെല്ലാം കണ്ടുകൊണ്ട് വള്ളംകളി പ്രേമികളുടെ വികാരവും ആവേശം മനസ്സിലാക്കി ആ ഒരു കോടി രൂപ വീണ്ടും വള്ളംകളിക്ക് തരാൻ തയ്യാറാണെന്ന് പറഞ്ഞ ടൂറിസം മിനിസ്റ്റർക്കും നമ്മൾ ഇവിടെ അദ്ദേഹത്തെ വള്ളംകളി സംരക്ഷണ സമിതിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
News desk Keralakaumudi.